എന്താണ് വികസനം? വികസനം, വികസനം, വികസനം. റോഡുകൾ വരുന്നത്, പാലങ്ങൾ വരുന്നത്, ഷിപ്പ്യാർഡ് വരുന്നത്, എയർപോർട്ട് വരുന്നത്, ബോട്ട് ജെട്ടി വരുന്നത്, റോഡുകൾ നന്നാകുന്നത്, ബിൽഡിങ്ങുകൾ ഉയരുന്നത്, ഇതൊക്കെ തന്നെയാണോ ഒരു വികസനം എന്ന് പറയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എനിക്ക് തോന്നാൻ കാര്യം, ഒരു വയസ്സായ കിളവൻ രാവിലെ തനിക്ക് ചായ കുടിക്കുവാൻ വേണ്ടി 10 രൂപ തരുമോ സഹോദര എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മുൻ പറഞ്ഞ ഈ വികസനങ്ങൾ എത്ര അർത്ഥശൂന്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഓരോ ഭരണാധികാരികളും തൻ്റെ ഭരണത്തിൻ്റെ കാലയളവിൽ ഓരോ വികസനങ്ങൾ കൊണ്ടുവന്ന് ഞാനാണത് ചെയ്തത്, ഞാനാണത് ചെയ്തത് എന്ന് പറയാൻ വെമ്പുകയാണ്. ഇലക്ഷൻ സമയത്തിൽ നമ്മൾ പ്രകടന പത്രിക എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ K FON, K rail, K rice, smart municipality എന്ന് വേണ്ട സർവ്വതും. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന് എന്ത് പ്രയോജനമാണ്? ഇത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും വലിയ ജനങ്ങൾക്ക് വേണ്ട, സാധാരണക്കാരനുണ്ടാവണ്ടേ? അവൻ പോലും റോഡുകൾ ഉണ്ടാകുന്നത് വികസനത്തിന് വേണ്ടിയാണെന്ന് വാദിക്കുമ്പോൾ അവൻ്റെ വാദം അവൻ്റെ വീട് പൊളിയുന്നിടം വരെ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം മറ്റൊരുത്തൻ്റെ വീട് പൊളിച്ചിട്ടാണ് നമ്മൾ ഈ വികസനം കൊണ്ടുവരുന്നുള്ള യാഥാർത്ഥ്യം, അവൻ്റെ കണ്ണീരിലാണ് നമ്മുടെ വികസനം പൊങ്ങുന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുമ്പോൾ അവൻ അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ പോലും അങ്ങനെ പറയാത്ത അവസ്ഥയിൽ ഞാൻ വേദനിക്കുന്നു. കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ഒരു സാധാരണപ്പെട്ടവനും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, അവൻ്റെ കരങ്ങളിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, ഈ പറഞ്ഞ പോലെ ചായ കുടിക്കാൻ രാവിലെ തെണ്ടുന്ന ഒരുത്തന് നമ്മൾ എത്രയൊക്കെ വികസനങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവന്നാലും രാവിലെ ചായ കുടിക്കാൻ മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈ നീട്ടുന്ന, 10 രൂപയ്ക്ക് വേണ്ടി കൈ നീട്ടുന്ന ഒരു യാചകനുണ്ടെങ്കിൽ, ഒരു മനുഷ്യനുണ്ടെങ്കിൽ, നിന്റെ വികസനം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് നീ?
ചിന്തിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഭരണാധികാരി, ഏതെങ്കിലും MLA, ഏതെങ്കിലും MP? പിന്നെ ഘോരഘോരം പ്രസംഗിക്കാം, നാൽക്കവളികളിൽ നിന്ന് ഘോരഘോരം പ്രസംഗിക്കാം. ചോദ്യം ചെയ്യാൻ ഈ പാവപ്പെട്ടവനുണ്ടാവില്ല. അവനതിനുള്ള ശക്തിയില്ല. ഒരു ചായ കുടിക്കാൻ പോലും ശക്തിയില്ലാത്ത അവൻ എങ്ങനെ നിങ്ങളോട് എതിർക്കും? നമ്മൾ ചിന്തിക്കണം. നീ ചോറുണ്ണുന്നതിന് മുമ്പ് നിന്റെ 7 അയൽപക്കത്തുള്ള 7 വീട്ടിൽ കിഴക്കും ദിക്കും തെക്കും പടിഞ്ഞാറും ഉള്ള 7 വീട്ടുകളിൽ ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നീ ആഹാരം കഴിക്കണമെന്ന് പറയുന്ന സംസ്കാരത്തിലുള്ള നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ബിരിയാണി വേണം, മറ്റവളും കുടിച്ചോ കഴിച്ചോ ഒന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഷർട്ടിട്ട ശേഷമേ ഞാൻ ഷർട്ടിടുള്ളൂ എന്ന് പറഞ്ഞ രാഷ്ട്രപിതാവിന്റെ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കണം. അവിടെ നിന്നുകൊണ്ടാണ് ഈ വികസനത്തെപ്പറ്റി ഈ ഭരണാധികാരികൾ, ഇപ്പോഴത്തെ ഭരണാധികാരികൾ സംസാരിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുന്നു. ഭരണാധികാരിയെയും അവരെ ജയിപ്പിക്കുന്ന ഈ ജനങ്ങളെ ഓർത്ത് ലജ്ജിച്ച് തല താഴ്ത്തുന്നു.